മഴയിൽ ആവേശമായി മഴ പൊലിമ ചെറുക്കുന്ന് പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കുന്നനങ്ങാട് റെയിൽചാൽ വയലിൽ സംഘടിപ്പിച്ച മഴപ്പൊലിമയാണ് ആവേശമായി മാറിയത് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ ഉദ്ഘാടനം ചെയ്തു സി എച്ച് പ്രദീപ് കുമാർ അധ്യക്ഷമായി കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വിജയൻ മുഖ്യാതിഥിയായി ടി നിർമ്മല പി എൽ ബേബി കെ വി അജേഷ് മെമ്പർ സെക്രട്ടറി ദിലീപ് കുത്തലത്ത് കൃഷി ഓഫീസർ നയന സി ഡി എസ് ചെയർപേഴ്സൺ കെ വി നിർമ്മല തുടങ്ങിയവർ സംസാരിച്ചു േ അതെന്ത് ചോദ്യാന്ന് ആരെങ്കിലും ഒട്ടുപാലയും കട്ടി പിടിച്ചോ എന്റെ മനുഷ്യർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂടിയിട്ട് എന്തോ ഉണ്ടാക്കാനാണ്

സ്വർണ്ണ ൂർ രാറ്റി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടിയിൽ അറിയുവാൻ എജരക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ